Hello guys, welcome back to my YouTube channel. അപ്പോൾ സാറ്റർഡേ ആയിട്ട് എനിക്ക് ക്ലാസ്സും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. കാരണം നമുക്ക് അടുത്ത മാസം സെമ്മ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ special ക്ലാസ് ഒക്കെ വെക്കുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് രണ്ട് അസൈൻമെൻറ്റ് കംപ്ലീറ്റ് ചെയ്യാനുണ്ടായിരുന്നു, നമുക്ക് ലാപ്പിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനത് ക്ലാസ്സിൽ പോയി കംപ്ലീറ്റ് ആക്കി സബ്മിറ്റ് ചെയ്ത് 11 മണിക്ക് ക്ലാസ്സിന് പോയതാണ്. ക്ലാസ്സെല്ലാം കഴിയുമ്പോഴേക്ക് 3 മണിയായി. അപ്പോൾ ഫുഡ് കഴിക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഫ്രൈഡ് റൈസ് പാർസൽ വാങ്ങുക ചെയ്തത്. അതെല്ലാം കഴിച്ച് ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ആചാര്യ ഡിസൈൻ വീക്ക് ആയിരുന്നു. അപ്പോൾ ലാസ്റ്റ് ഡേനും ഫ്രൈഡേ, അതിന്റെ വീഡിയോ ക്ലിപ്സും കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാം. അടിപൊളി പരിപാടിയായിരുന്നു. ലാസ്റ്റ് ഡേ നമുക്ക് ഫാഷൻ ഷോവും ഒക്കെ ഉണ്ടായിനു. കുറേ കുട്ടികൾ നല്ല കോസ്റ്റ്യൂം കാര്യങ്ങളും ഇട്ടിട്ടുണ്ടായിനു. നല്ല അടിപൊളി പ്രോഗ്രാം ആയിരുന്നു. അപ്പോൾ എനിക്ക് ഈ ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടിട്ടുള്ളവരെയാണ് ഇഷ്ടമായിട്ടുണ്ടായത്. രാത്രിയായപ്പോൾ ഞാൻ ദുൽഖറിന്റെ ലക്കി ഭാസ്കർ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ ഉണ്ടല്ലോ, അത് കണ്ട് ലാപ്പിൽ. അടിപൊളി സിനിമയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട്. അതെല്ലാം കഴിഞ്ഞ് കണ്ടു കഴിഞ്ഞാലും നമുക്ക് വിശന്നേരം നമ്മൾ പാസ്ത ഉണ്ടാക്കി കഴിച്ച്. പാസ്തക്ക് നല്ല എരിവായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ വേറൊരു സിനിമ കണ്ടു, ഒരു ഇംഗ്ലീഷ് മൂവിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര.